ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ മെയ് ഇരുപതിനാണ് അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ്.
അഞ്ചാം ഘട്ടത്തിൽ ബീഹാറിലെ അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളും ജാർഖണ്ഡിലെ മൂന്ന് മണ്ഡലങ്ങളും മഹാരാഷ്ട്രയിലെ പതിമൂന്ന് മണ്ഡലങ്ങളും ഒഡീഷയിലെ അഞ്ച് ലോക്സഭാ സീറ്റുകളും ഉത്തർപ്രദേശിലെ പതിനാല് ലോക്സഭാ സീറ്റുകളും പശ്ചിമ ബംഗാളിലെ ഏഴ് സീറ്റുകളും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ഓരോ സീറ്റുകളിലുമാണ് തെരഞ്ഞെടുപ്പ്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമാണ് നടക്കുന്നത്. ബീഹാറിലെ അഞ്ച് സീറ്റുകളിലായി എൺപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ജാർഖണ്ഡിലെ മൂന്ന് മണ്ഡലങ്ങളിലായി അൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ മത്സരിക്കുന്നു. ഒഡീഷയിലെ അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത് സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. ഉത്തർപ്രദേശിലെ പതിനാല് സീറ്റിൽ നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് മത്സരരംഗത്തുള്ളത്. പശ്ചിമ ബംഗാളിലെ ഏഴ് സീറ്റിൽ എൺപത്തിയെട്ട് സ്ഥാനാർത്ഥികളുണ്ട്. ജമ്മു കാശ്മീരിൽ അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ ഇരുപത്തിരണ്ട് പേർ മത്സരിക്കുന്നു. ലഡാക്ക് സീറ്റിൽ മൂന്ന് മത്സരാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലായി ആകെ സമർപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് നാമനിർദ്ദേശ പത്രികകളാണ്. ജാർഖണ്ഡിലെ ഛത്ര മണ്ഡലത്തിൽ അറുപത്തിയൊൻപത് നാമനിർദ്ദേശ പത്രികകളും ഉത്തർപ്രദേശിലെ ലക്നൗ മണ്ഡലത്തിൽ അറുപത്തിയേഴ് നാമനിർദ്ദേശ പത്രികകളുമാണ് ലഭിച്ചത്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം എഴുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് നാമനിർദ്ദേശ പത്രികകളാണ് അവശേഷിച്ചത്. പത്രികകൾ പിൻവലിക്കാനുള്ള സമയം അവസാനിപ്പിച്ചപ്പോൾ നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലായി രംഗത്തുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളാണ്. ദേശീയ ജനാധിപത്യ സഖ്യവും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും നേരിട്ടേറ്റുമുട്ടുന്ന മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടത്തിലേറെയും. ഒഡീഷയിൽ Biju Janata Dal, B J P, Congress മത്സരമാണ്. പശ്ചിമ ബംഗാളിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ തൃണമൂൽ കോൺഗ്രസും ഇടത് കോൺഗ്രസ് സഖ്യവും പരസ്പരം മത്സരിക്കുമ്പോൾ വൻ നേട്ടമുണ്ടാക്കാമെന്ന കണക്കുകൂട്ടലിൽ ബി ജെ പിയും രംഗത്തുണ്ട്. Amrita News, New Delhi.